പൗരത്വ ഭേദഗതി നിയമം നമ്മൾ പോലും അറിയാണ്ട് നമ്മൾ അടിച്ചേൽപ്പിക്കാൻ നമ്മുടെ സർക്കാർ, കേന്ദ്ര സർക്കാർ ചെയ്ത ഒരു ചെറിയ പരിപാടിയായിരുന്നു. ബീഹാറിലെ ഇലക്ഷൻ വന്ന സമയത്ത് വോട്ടർ പട്ടിക അതായത് റീസ്കെഡ്യൂൾ ചെയ്തിട്ട് പുതുതായിട്ട് എല്ലാം ആഡ് ചെയ്യണം, വോട്ടേഴ്സിനെ പുതുതായിട്ട് ആഡ് ചെയ്യുന്ന ഒരവസ്ഥ. ഇത് ആഡ് ചെയ്യണമെങ്കിൽ നമ്മൾ പണ്ടത്തെ പോലെ വോട്ടർ ഐഡിയോ നിങ്ങളുടെ ആധാർ കാർഡോ ഉണ്ടായിക്കഴിഞ്ഞാൽ പറ്റില്ല. പകരം നിങ്ങളുടെ ജനന സർട്ടിഫിക്കറ്റ് വേണം. അതല്ലെങ്കിൽ അതിന് കുറേ ക്രൈറ്റീരിയ വെച്ച് 11ഓളം മറ്റ് ഡോക്യുമെന്റ് ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് നിങ്ങളുടെ വോട്ടർ ലിസ്റ്റിൽ നിങ്ങളുടെ പേര് വരൂ. അതായിരിക്കും നമ്മുടെ പൗരത്വത്തിൻ്റെ ആധാരം എന്ന രീതിയിൽ ബീഹാർ ഇലക്ഷൻ വരുന്നുണ്ട്. ഈ വരാൻ പോകുന്ന ഇലക്ഷനാണ്. അതിൻ്റെ മുന്നോടിയായിട്ട് നമ്മുടെ കേന്ദ്ര സർക്കാർ നമ്മുടെ കേന്ദ്ര ഇലക്ഷൻ കമ്മീഷൻ ത്രൂ, അതായത് ഇലക്ഷൻ കമ്മീഷൻ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നമ്മുടെ കേന്ദ്ര സർക്കാരിൻ്റെ പാവയായി തുള്ളുന്ന ഒരു ഡിപ്പാർട്ട്മെന്റ് മാത്രമായി ചുരുങ്ങിയിട്ടുണ്ട്. അപ്പം അങ്ങനെ തുള്ളുന്ന പാവയുടെ കൂടെ കൈയുടെ ഈ ഒരു പരിപാടിയും കൂടെ അങ്ങ് അടിച്ചേൽപ്പിക്കാൻ ട്രൈ ചെയ്തു. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ബീഹാറിൽ മാത്രം 4 കോടിയോളം ആൾക്കാരുടെ വോട്ടവകാശം ഇല്ലാണ്ടായി പോകും. ആ വോട്ടവകാശം ഇല്ലാവുന്നതിൻ്റെ കൂടെ തന്നെ ആധാർ കാർഡിനോ നിങ്ങളുടെ പഴയ വോട്ടർ ഐഡിക്കോ വാല്യൂ ഇല്ലാത്ത രീതിയിലോട്ട് വരികയും നിങ്ങളുടെ പൗരത്വം തെളിയിക്കേണ്ടി വരുന്ന ഒരു അവസ്ഥയിലോട്ട് നിങ്ങൾ എത്തുകയും ചെയ്യും. ഇതായിരുന്നു ഈ ഒരു കേന്ദ്ര സർക്കാരിൻ്റെ ക്രൂര അല്ലെങ്കിൽ ക്രൂക്കഡായിട്ടുള്ള പദ്ധതിയുടെ ഒരു ആധാരം എന്ന് പറഞ്ഞത്. അപ്പം ഇതിനെതിരെ ഒരുപാട് പേര് സംസാരിച്ചു, ഒരുപാട് പേര് ഇതിനെതിരെ രംഗത്ത് വന്നു. കാരണം ഇപ്പം നമ്മൾ ഈ ബീഹാർ പോലത്തെ സ്ഥലത്തൊക്കെ എടുത്തു കഴിഞ്ഞാൽ അവിടെ ജോലി തൊഴിലില്ലായ്മ രൂക്ഷമായിട്ടുള്ളൊരു സ്ഥലമാണ് ബീഹാർ. നമ്മുടെ നാട്ടിലെ ബംഗാളി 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 നമ്മൾ പറയും, പക്ഷേ ബംഗാളികളെക്കാൾ കൂടുതലും ബീഹാറുകളും ആസാമികളും യുപിക്കാരൊക്കെയാണ് നമ്മുടെ നാട്ടിൽ വന്നിട്ട് ജോലി ചെയ്യാൻ വരുന്നത്. അപ്പം ഈ ആളുകൾക്ക് നാട്ടിൽ ജോലി ഒരു കൂലിയും തൊഴിലും ഒന്നും ഇല്ലാണ്ട് ഇപ്പം നാട്ടിൽ ജോലി ചെയ്താൽ തന്നെ വേതനം കിട്ടാത്തൊരു വൃത്തികെട്ട അവസ്ഥയിൽ ഇവർ നമ്മുടെ നാട്ടിലോട്ട്, നമ്മുടെ നാട് എന്ന് പറഞ്ഞാൽ എത്ര ബെറ്റർ എന്നുള്ളത് അപ്പോഴാണ് ഈ സംഖ്യകളോട് നമ്മൾ കാണിച്ചു കൊടുക്കേണ്ടതും പറഞ്ഞു കൊടുക്കേണ്ടതും. അത് സംഖ്യകൾക്ക് മനസ്സിലാവില്ല, കാരണം നായയുടെ വാല് ചുരുണ്ടേ ഇരിക്കുകയുള്ളൂ. അപ്പം അത് വിട്. അപ്പം ഇത്തരത്തിലുള്ള ഒരു സമയത്ത് ഈ നാട്ടിലത്തൊക്കെ ഒരുപാട് ആളുകൾ, വീട്ടിലുള്ള എല്ലാ ആണുങ്ങളും പറഞ്ഞ പോലെ കേരളത്തിലും മറ്റ് പല സ്ഥലങ്ങളിലും ഡെവലപ്ഡ് ആയിട്ടുള്ള മറ്റ് പല സ്ഥലങ്ങളിലും ഇപ്പം കർണാടകയിലും ഇവിടെ ഒക്കെ വന്നിട്ട് ജോലി ചെയ്യുന്ന ആൾക്കാരാണ് അല്ലേ? നമ്മളിപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, നമ്മുടെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ അത് തെലുങ്കാന എടുത്തോ, ആന്ധ്ര എടുത്തോ, തമിഴ്നാട് എടുത്തോ, കർണാടക എടുത്തോ, കേരളം എടുത്തോ, ഈ സ്ഥലങ്ങളിലെ ജോലിക്കാരാരാണ്? ഞാൻ പറഞ്ഞത് മറ്റേ വൈറ്റ് കോളർ ജോബും ഇതൊന്നും അല്ല ഉദ്ദേശിച്ചിട്ട്. ഞാൻ ചോദിക്കുന്നത് ബ്ലൂ കോളർ ജോബ് ചെയ്യുന്ന ഹോട്ടലുകളിലും മറ്റു പണികളും, അതായത് സാധാരണ പണികൾ ചെയ്യുന്ന ആളുകളെ മൊത്തം നിങ്ങൾ എടുത്തു കഴിഞ്ഞാൽ അത് മൊത്തം അസാമീസും ബീഹാറീസും അല്ലെങ്കിൽ ബംഗാളീസും ഒക്കെ തന്നെയാണ്. അപ്പോൾ അവർക്ക് അവിടെ ഇങ്ങോട്ട് വന്നിട്ടാണ് ഇവർ ജോലി ചെയ്യുന്നത്. അപ്പോൾ ഇവരുടെ നാട്ടിൽ ഇപ്പം എലക്ഷൻ എന്ന് പറഞ്ഞാൽ വിത്തിൻ വീക്സിൽ എലക്ഷൻ വരികയാണ്, അവിടെ വിത്തിൻ ഡേയ്സിൽ എലക്ഷൻ വരികയാണ്. ഇതിനു മുമ്പായിട്ട് ഈ പറഞ്ഞ ആളുകളൊക്കെ അവിടെ ചെല്ലണം. അവിടെ ചെന്നിട്ട് ഈ പറഞ്ഞ ഡോക്യുമെന്റ്സ് എല്ലാം കൂടെ ഉണ്ടാക്കണം. ഇത് ഉണ്ടാക്കണമെങ്കിൽ വില്ലേജ് ത്രൂവും താലൂക്ക് ത്രൂവും പഞ്ചായത്ത് ത്രൂവും ഒക്കെ പോയിട്ട് ഇങ്ങനത്തെ പല ഡോക്യുമെന്റ്സും ഇല്ലാത്ത ആൾക്കാരുണ്ട്. 11ഓളം ഡോക്യുമെന്റ്സാണ്. ഇതൊക്കെ ഉണ്ടാക്കി ഇവർ ആദ്യം സബ്മിറ്റ് ചെയ്യണം, എന്നിട്ട് അത് വെരിഫൈ ചെയ്യണം. വെരിഫൈ ചെയ്തിട്ടൊക്കെ വോട്ടർ ലിസ്റ്റിലോട്ട് ആഡ് ചെയ്യുള്ളൂ. അപ്പോഴേക്കും ഒരു 3-4 കോടി ആൾക്കാരുടെ വോട്ട് അവിടെ ഇല്ലാണ്ടായി പോകും. ഇത് ബീഹാറിൽ മാത്രമല്ല കേട്ടോ, ഇത് ഓൾ ഇന്ത്യയിൽ ഇലക്ഷൻ കമ്മീഷൻ ത്രൂ നമ്മുടെ കേന്ദ്ര സർക്കാർ ചെയ്യിപ്പിക്കാൻ വേണ്ടി വെച്ചിട്ടുള്ളൊരു കാര്യമായിരുന്നു.
ഇതിനെതിരെ കോൺഗ്രസും മറ്റു പല ഹർജിക്കാരും അല്ലെങ്കിൽ ഇതിനെതിരെ നിൽക്കുന്ന പ്രതിപക്ഷ പാർട്ടികളെല്ലാവരും കൂടെ അവർ സുപ്രീം കോടതിയിൽ ഇതിനെതിരെ ഹർജി കൊടുത്തു. ഇതല്ല കറക്റ്റ്. അതായത് ആധാർ നമ്മുടെ ആധാരമെല്ലാം തുടക്കം മുതലേ പറയുന്നുണ്ട്. പക്ഷെ ആധാർ അല്ലെങ്കിൽ ഈ ജനന സർട്ടിഫിക്കറ്റ് വേണം. അതും ഓക്കെ. ജനന സർട്ടിഫിക്കറ്റ് എങ്ങനെ വേണമെന്നറിയോ? ഈ പൗരത്വ ഭേദഗതി ബില്ലിൽ പറഞ്ഞ പോലെ തന്നെ 87-ന്റെ മുമ്പുള്ള ആൾക്കാരാണെങ്കിൽ അവരുടെ ജനന സർട്ടിഫിക്കറ്റ് വേണം. അത് കഴിഞ്ഞിട്ട് 94 95 അങ്ങനെ ഒരു കണക്ക് വെച്ചിട്ടുണ്ട്, ഞാനത് നോക്കിയിട്ട് പിന്നെ പറഞ്ഞുതരാം. അതുവരെയുള്ള ആളുകളാണെങ്കിൽ അവരുടെ അച്ഛൻ്റെയും അമ്മേൻ്റെയും ബർത്ത് സർട്ടിഫിക്കറ്റും അയാളുടെ ബർത്ത് സർട്ടിഫിക്കറ്റും വേണം. അത് കഴിഞ്ഞിട്ടുള്ളവരാണെങ്കിൽ അയാൾ ജനിച്ച വീട്ടിൽ അയാൾ ജനിച്ച സ്ഥലത്തിന് സർട്ടിഫിക്കറ്റ് വേണം. എവിടെ ജനിച്ചു, എങ്ങനെ ജനിച്ചു, എന്തിന് ജനിച്ചു, ഈ വക സകല സാധനങ്ങളും അയാളുടെയും അയാളുടെ സഹോദരങ്ങളുടെയും അയാളുടെ അച്ഛൻ്റെയും അയാളുടെ അമ്മയുടെയും ഇത്രയും കാര്യങ്ങൾ സബ്മിറ്റ് ചെയ്താലേ നിങ്ങൾക്ക് വോട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെ നിങ്ങൾക്ക് വോട്ട് ചെയ്യാൻ പറ്റിയാലേ നീ ഈ നാടിൻ്റെ പൗരനാണെന്ന് തെളിയിക്കാൻ പറ്റുള്ളൂ എന്നുള്ള രീതിയിലോട്ടാണ് ഇതിനെ കൊണ്ടെത്തിച്ചത്. അപ്പൊ ഇതിനെതിരെയാണ് ഹർജിക്ക് പോയത്. അങ്ങനെ ഹർജിക്ക് പോയിട്ട് ഉണ്ടായിട്ട് ഇന്ന് അതിന്റെ വിധി നടന്നുകൊണ്ടിരിക്കുകയാണ്, അതിന്റെ വിധി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പം ആ വിധി പറഞ്ഞതിന്റെ ന്യൂസിന്റെ കുറച്ച് ഭാഗങ്ങൾ കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറച്ചുകൂടി ഒരു ഐഡിയ കിട്ടും. കേക്ക്.
ബീഹാർ വോട്ടർ പട്ടിക പരിഷ്കരണത്തിനെതിരായ ഹർജി സുപ്രീം കോടതി പരിഗണിക്കുകയാണ്. പൌരത്വം തീരുമാനിക്കേണ്ടത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അല്ലെന്ന് സുപ്രീം കോടതി നിരീക്ഷിച്ചു. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ജനങ്ങളെ പൌരത്വം തെളിയിക്കാൻ നിർബന്ധിക്കുകയാണെന്നും കോടതി വിമർശിച്ചു. ആധാർ പൌരത്വ രേഖയായി കണക്കാക്കാൻ കഴിയില്ലെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വാദിച്ചു. സജു തോമസ് വിവരങ്ങൾ നൽകും. സജു, എങ്ങനെയാണ് സുപ്രീം കോടതിയിൽ ഇപ്പോൾ വാദം പുരോഗമിച്ചു വരുന്നത്?
ദിവ്യ, സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷൻ, അതായത് വോട്ടർ പട്ടികയിലെ സമൂലമായ മാറ്റം ബീഹാറിൽ നടപ്പിലാക്കുന്നതിനെതിരെയാണ് 7ഓളം ഹർജികൾ സുപ്രീം കോടതിയിൽ ഇന്നിപ്പോൾ വാദം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ചെയ്തതിൽ എന്താണ് തെറ്റെന്നാണ് ഹർജിക്കാരോട് ആദ്യം ചോദിച്ചതെങ്കിൽ ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ ചില വിമർശനങ്ങളാണ് ഇപ്പോൾ സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതായത് ബീഹാർ വോട്ടർ പട്ടിക പരിഷ്കരണത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ ആധാർ കാർഡ് മാനദണ്ഡമാക്കാത്തതിൽ വലിയ വിമർശനങ്ങൾ ഉയർത്തിയിരുന്നു. അതിലാണ് ഇപ്പോൾ സുപ്രീം കോടതിയുടെ ഭാഗത്ത് ചില ചോദ്യങ്ങൾ ഉണ്ടായിരിക്കുന്നത്. ആധാർ പൗരത്വ രേഖയായി കണക്കാക്കാൻ കഴിയില്ലെന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടപടിയാണ് ഇപ്പോൾ സുപ്രീം കോടതിയുടെ ഭാഗത്തുനിന്നും ചില ചോദ്യങ്ങൾ ഉന്നയിച്ചിരിക്കുന്നത്. പൗരത്വം തീരുമാനിക്കേണ്ടത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അല്ല എന്ന് ഇപ്പോൾ സുപ്രീം കോടതി പറഞ്ഞിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ജനങ്ങളുടെ പൗരത്വം തെളിയിക്കാൻ നിർബന്ധിക്കുന്നുവെന്നാണ് സുപ്രീം കോടതിയിൽ ഹർജിക്കാർ വാദിക്കുന്നത്. വോട്ടർമാർക്ക് കൂടുതൽ സമയം നൽകണമെന്നാണ് ഇപ്പോൾ സുപ്രീം കോടതി പ്രധാനമായിട്ടും കമ്മീഷനോട് ആവശ്യപ്പെടുന്നത്. ഇന്ത്യൻ പൗരൻ ആരൊക്കെയെന്ന് തീരുമാനിക്കേണ്ടത് കമ്മീഷൻ അല്ലെന്നും കോടതി ഒരു നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. ഒപ്പം തന്നെ നടപടി നിർത്തലാക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് കോടതി നോട്ടീസ് അയക്കണമെന്ന് മുതിർന്ന അഭിഭാഷകൻ കപിൽ സിബൽ ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിയമാനുസൃതമല്ല പ്രവർത്തിക്കുന്നതെന്നും നിയമത്തിന് അനുസൃതമായി കമ്മീഷൻ പ്രവർത്തിക്കണമെന്നുള്ള നിർദ്ദേശമാണ് ഇപ്പോൾ സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്നും ഇപ്പോൾ വന്നിരിക്കുന്നത്. എന്തായാലും ഇപ്പോഴും വാദം പുരോഗമിക്കുകയാണ്.
യെസ്, ഇതിൽ തന്നെ സജു, ഈ യോഗ്യത തെളിയിക്കാനുള്ള രേഖകളിൽ 11 രേഖകളിൽ ആധാർ കാർഡോ വോട്ടർ IDയോ അതുപോലെ തന്നെ റേഷൻ കാർഡോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. അതിലെന്താണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കോടതിയെ അറിയിച്ചത്?
ദിവ്യ, അതുമായി ബന്ധപ്പെട്ട് ആധാർ കാർഡ്, അതായത് ഈ പൗരത്വം തെളിയിക്കുന്നതിന് ആധാർ കാർഡ് മാനദണ്ഡമല്ലെന്ന നേരത്തെയുള്ള സുപ്രീം കോടതി വിധികൾ ചൂണ്ടിക്കാട്ടിയാണ് ഇപ്പോൾ കമ്മീഷൻ ഇതുമായി ബന്ധപ്പെട്ടുള്ള വാദങ്ങൾ മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും വാദം ഇപ്പോൾ പുരോഗമിക്കുകയാണ്. അതായത് നമുക്ക് മനസ്സിലാകുന്നത് ഈ വിഷയത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പിന്നോട്ടിടാൻ തന്നെ, അതായത് വോട്ടർമാർ 4 കോടിയിലധികം വോട്ടർമാർ ഈ പുതിയ ഇന്റൻസീവ് റിവിഷനിലൂടെ പുറത്താകുമെന്ന് ഉള്ള വലിയ വിമർശനങ്ങൾ നിലനിൽക്കുമ്പോൾ പോലും ഇത് കൃത്യമായി നൽകണം. അതായത് ആധാർ കാർഡിന് ഉപരിയായിട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിഷ്കർഷിക്കുന്ന രേഖകൾ അത് നൽകിയെങ്കിൽ മാത്രമേ ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ലിസ്റ്റിലേക്ക് നിങ്ങൾ ഉൾപ്പെടുകയുള്ളൂ എന്നുള്ളത് തന്നെയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വീണ്ടും ആവർത്തിക്കുന്നത്. അത് മാനദണ്ഡം അനുസരിച്ച് വേണം, അല്ലെങ്കിൽ നിയമത്തിന് അനുസൃതമായി വേണം എന്നുള്ള ഹർജിക്കാരുടെ വാദങ്ങളെ അല്ലെങ്കിൽ ഹർജിക്കാരുടെ ആവശ്യങ്ങളെ തള്ളുകയാണ് കമ്മീഷന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്ന ഇപ്പോഴുണ്ടാവുന്ന നടപടികൾ. ദിവ്യ,
യെസ്, അതോടൊപ്പം സജു, ഇവിടെ കാണേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, ആധാർ പൗരത്വ രേഖയായി കണക്കാക്കാൻ കഴിയില്ലെന്ന് തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വാദിക്കുമ്പോൾ ഇവിടെ ബീഹാറിൽ നടക്കുന്നത് പൗരത്വം തെളിയിക്കുക തന്നെയാണെന്ന് സമ്മതിക്കുക കൂടിയല്ലേ?
തീർച്ചയായിട്ടും. അതായത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ അതായത് പൗരത്വ സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷനിലൂടെ പൗരത്വ ഭേദഗതി നടപ്പാക്കാൻ പോകുന്നു എന്നുള്ള കാര്യങ്ങളെ അടിവരയിടുകയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പ്രവർത്തനങ്ങൾ. ആധാറും തെരഞ്ഞെടുപ്പ് അതായത് തിരിച്ചറിയൽ കാർഡും ഒഴിവാക്കിയതാണ് പ്രധാന പ്രശ്നമെന്ന് ഹർജിക്കാർ ഉന്നയിച്ചിട്ട് പോലും അതിന്മേൽ കൃത്യതയോടുകൂടി ചില വാദങ്ങളാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മുൻപോട്ട് വെക്കുന്നത്. അതായത് സുപ്രീം കോടതിയുടെ മുൻപേയുള്ള വിധിന്യായങ്ങളിൽ ആധാർ കാർഡ് ഒന്നിനും ആധാരമല്ലെന്നും അത് കൃത്യമായി പൗരത്വം തെളിയിക്കുന്നതിനുള്ള ഒരു രേഖ അല്ലെന്നുമാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭാഗത്തുനിന്നും ഇപ്പോൾ വാദം ഉന്നയിച്ചിരിക്കുന്നത്. അതായത് സമാനമായി തന്നെ മുൻപ് ആധാർ കാർഡ് അല്ലെങ്കിൽ ആധാർ കാർഡുമായി ബന്ധപ്പെട്ടുള്ള വിവാദം ഈ പൗരത്വം തെളിയിക്കുന്നതിന് നിലനിൽക്കുന്ന സാഹചര്യത്തിൽ അത് ഇപ്പോൾ ഹാജരാക്കേണ്ട ആവശ്യമില്ല, അല്ലെങ്കിൽ അത് ഉൾപ്പെടുത്താൻ സാധിക്കില്ല എന്നുള്ള വാദത്തിലേക്കാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എത്തിയിരിക്കുന്നത്. എന്തായാലും ആദ്യഘട്ടത്തിൽ വാദം ആരംഭിച്ച ആദ്യഘട്ടത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സുപ്രീം കോടതിയുടെ ഭാഗത്ത് നിന്ന് ചില വിമർശനങ്ങൾ ഉണ്ടായെങ്കിൽ പോലും ഇപ്പോഴും വാദം പുരോഗമിക്കുകയാണ്. അതായത് ആധാർ കാർഡ് ഹാജരാക്കാൻ
അപ്പോൾ നിങ്ങൾ കേട്ടല്ലോ, ഇതാണ് ഇപ്പം വാദം നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ സുപ്രീം കോടതി രൂക്ഷമായിട്ട് കാര്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. ഈ പൗരത്വം തെളിയിക്കണമെങ്കിൽ പൗരത്വത്തിന്റെ ആധികാരികത കൊടുക്കാൻ നിങ്ങളാരാണ്? തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അല്ല അത് ചെയ്യേണ്ടത്. അത് കേന്ദ്ര സർക്കാരിന്റെ മറ്റ് ഡിപ്പാർട്ട്മെന്റ്സും കാര്യങ്ങളൊക്കെ അതിനുണ്ട്, അല്ലെങ്കിൽ അവരത് ചെയ്യാൻ ഇറങ്ങണം. അത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അല്ല അതിന് തലങ്കോലിടേണ്ടത്. ഇനി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അത് വെച്ചിട്ട് ഈ പറഞ്ഞ പൗരത്വ ഭേദഗതി ഇൻഡയറക്റ്റ് ആയിട്ട് ആളുകളുടെ ഇടയിലോട്ട് ബീഹാറിൽ നിന്ന് തുടങ്ങി അവർക്ക് അങ്ങ് തുടങ്ങാന്നുള്ള രീതിയിലായിരുന്നു ഈ കാര്യങ്ങളൊക്കെ ചെയ്തു വെച്ചത്. പക്ഷെ അതിനെയാണ് സുപ്രീം കോടതി രൂക്ഷമായിട്ട് വിമർശിച്ച് കാര്യങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ആധാർ ഒരിക്കലും ആധാരമല്ല, ഓക്കെ, നമ്മൾ സമ്മതിച്ചു. പക്ഷേ നിന്റെ കയ്യിലുള്ള റേഷൻ കാർഡ്, നിന്റെ കയ്യിലുള്ള ആധാറും നിന്റെ കയ്യിലുള്ള തെരഞ്ഞെടുപ്പ് ID, voters IDയും ഒന്നിനും ആധാരമല്ല. ഈ പൗരത്വ ഭേദഗതി ബില്ലിൽ എന്താണോ പറഞ്ഞത് ആ ഡോക്യുമെന്റ്സ് തന്നു കഴിഞ്ഞാൽ മാത്രമേ നിന്നെ വോട്ടേഴ്സ് ലിസ്റ്റിൽ ആഡ് ചെയ്യുള്ളൂ എന്നാ പറഞ്ഞത്. ഇനി ഈ വോട്ടേഴ്സ് ലിസ്റ്റിൽ ആഡ് ചെയ്യാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ കൊണ്ടു കൊടുക്കേണ്ടത് ബൂത്ത് തല ഏജന്റുമാർ ത്രൂ ആണ് ഇതിന്റെ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അടുത്തോട്ട് എത്തിക്കേണ്ടത്. അപ്പം ബൂത്ത് തല ഏജന്റുമാരുടെ ലിസ്റ്റിൽ ഏറ്റവും കൂടുതൽ ഇവർ ആഡ് ചെയ്തിട്ടുള്ളത് BJP ഏജൻസിനെയാണ്. അതുകൊണ്ട് തന്നെ ഏതൊക്കെ രീതിയിൽ ഇത് ഫേക്ക് ചെയ്ത് ഇത്തരത്തിലുള്ള സർട്ടിഫിക്കറ്റ് ഫേക്ക് ചെയ്ത് ഈ പറഞ്ഞ ഏജന്റുമാർ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ എത്തിച്ച് അവിടെ വോട്ടേഴ്സിന്റെ ID എണ്ണം കൂട്ടും. അതല്ലാതെ നിൽക്കുന്ന ആളുകൾ, മറ്റ് പാർട്ടിയിലുള്ള ആളുകൾ പലർക്കും ഈ ഏജന്റുമാർ കുറവുള്ള അല്ലെങ്കിൽ അവിടെ ശക്തമല്ലാത്ത പാർട്ടിക്കാരുടെ ഏജന്റുമാർ കുറവായിരിക്കും. അത് കുറവുള്ളതോടുകൂടി തന്നെ ആ പാർട്ടിയിലുള്ള ആളുകൾക്ക് ഒരിക്കലും വോട്ടില്ലാത്ത രീതിയിലോട്ട് ഇത് മാറുകയും ചെയ്യും. ഈ വോട്ടില്ലാന്ന രീതിയിലോട്ട് ഇത് വന്നു കഴിഞ്ഞാൽ എന്താ ഇഷ്യൂ വരുന്നത്? അവർക്ക് പൗരത്വം പോലും പിന്നെ അവർ തെളിയിക്കേണ്ടി വരും. അതിൽ ആധാറും ബാക്കി എല്ലാ സാധനങ്ങളും ഉണ്ടായിട്ടും കാര്യമില്ല, നീ പൗരനല്ല എന്ന രീതിയിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ ഒരു സർവേയുടെ റിപ്പോർട്ട് പുറത്തോട്ട് വിടുക എന്നുള്ളതാണ് കേന്ദ്ര സർക്കാരിന്റെ ഹിഡൻ അജണ്ട. ഇത് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലെ ഇപ്പം ബീഹാറിൽ മാത്രം 4 കോടിയോളം ആൾക്കാരുടെ വോട്ടർ ID അല്ലെങ്കിൽ വോട്ടിംഗ് അവകാശം ഇല്ലാണ്ടായി പോകും. അത് അവകാശം ഇല്ലാണ്ടാവുന്നത് കൂടെ തന്നെ അയാളുടെ പൗരത്വം വരെ അവിടുന്ന് ഇല്ലാണ്ടാവുന്ന ഒരു അവസ്ഥയാണ് ഈ ഒരു ഇതിനെ മുന്നോട്ട് വെക്കുന്നത് നമ്മുടെ കേന്ദ്ര സർക്കാർ. എങ്ങനെയുണ്ട് കേന്ദ്ര സർക്കാരിന്റെ കളികൾ? ഇതിന് ചാടി കളിക്കുന്ന ഈ കുഞ്ഞിരാമന്മാർ മറ്റേ കൊരങ്ങൻ ചാടി കളിക്കുന്ന പോലെ നമ്മുടെ തെരഞ്ഞെടുപ്പ് കമ്മീഷനും അതുപോലെ തന്നെ മറ്റു പല ഡിപ്പാർട്ട്മെന്റും ഇതിന്റെ കൂടെ ചാടി കളിക്കുന്ന അവസ്ഥയാണ് നമ്മൾ ഈ കാണുന്നത്. അതുകൊണ്ട് തന്നെ സുപ്രീം കോടതി ചോദിച്ചിട്ടുള്ള എല്ലാ ചോദ്യങ്ങളും തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അഗെയിൻസ്റ്റ്, അത് നമ്മുടെ കേന്ദ്ര സർക്കാരിന്റെ നരേന്ദ്രമോദിയുടെയും അതുപോലെ തന്നെ അമിത്ഷായുടെയും മറ്റ് കൂട്ടക്കാരുടെയും മുഖത്തടിച്ചതിന് തുല്യമായിട്ടുള്ള ചോദ്യങ്ങൾ തന്നെയാണ്. ഇനി ഇന്നത്തെ ഇത് കഴിഞ്ഞ് ഇപ്പൊ വിധി അല്ലെങ്കിൽ ഇതിന്റെ ഡിവിഷൻ ബെഞ്ച് കേട്ട് കഴിഞ്ഞ് ഇതിന്റെ വിധി കാര്യങ്ങളൊക്കെ പിന്നേക്കാ ഉണ്ടാവുന്നത്. അപ്പോഴേക്കും ഏതൊക്കെ രീതിയിലാണ് ഇനി ഈ പറഞ്ഞ കോടതിനെ ബാക്കിയുള്ളവരെ സ്വാധീനിക്കാൻ നമ്മുടെ കേന്ദ്ര സർക്കാർ ശ്രമിക്കുക എന്നുള്ളത് നമുക്ക് ഇതിന്റെ അവസാന വിധി വരുമ്പം മനസ്സിലാവും എന്നാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഏതായാലും കൂടുതൽ വിധി, കൂടുതൽ ന്യൂസ്, കൂടുതൽ കാര്യങ്ങളൊക്കെ നമുക്ക് കേൾക്കാം. അപ്പോൾ നിങ്ങളെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇങ്ങനത്തെ ന്യൂസ് അല്ലെങ്കിൽ ഇങ്ങനത്തെ അപ്ഡേറ്റ്സ് നമ്മുടെ നാട്ടിൽ നടക്കുന്നത് എന്തൊക്കെയാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് കൂടുതൽ ആൾക്കാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം നമ്മുടെ <laughs> ചാനലിന് അല്ലെങ്കിൽ നമ്മുടെ ചാനലിൻ്റെ എതിരെ അത്തരത്തിൽ അത്തോതിൽ മറ്റു പല നമ്മൾ എതിരെ ചെയ്യുന്ന അല്ലെങ്കിൽ നമ്മുടെ അഗെയിൻസ്റ്റ് ആയിട്ട് നമ്മൾ വീഡിയോ ചെയ്യുന്ന ആളുകൾ എല്ലാ രീതിയിലും നമ്മുടെ ചാനലിലിട്ട് കൊട്ടാൻ ട്രൈ ചെയ്യുന്നുണ്ട് നല്ല രീതിയിൽ. അത് നമുക്ക് കാണാനും പറ്റുന്നുണ്ട്. അപ്പം ബാക്കിയുള്ളവരുടെ അടുത്ത് നിങ്ങൾ ഷെയർ ചെയ്യുന്നതും അല്ലെങ്കിൽ നിങ്ങൾ അത് കമൻറ്റ് ചെയ്യുന്നതും ലൈക്ക് ചെയ്യുന്നതൊക്കെ ആയിരിക്കും ഈ ചാനൽ സ്ട്രോങ് ആക്കി നിർത്താൻ നമ്മളെ കൊണ്ട് പറ്റുക. അപ്പം ജയ് ഹിന്ദ്.